പ്രിയപ്പെട്ട കുട്ടികളെ, അടുത്തതായി ആറാമത്തെ ചാപ്റ്ററായിട്ടുള്ള മാനത്തേക്ക് എന്നുള്ള പാഠഭാഗത്തിലെ പ്രധാന വസ്തുതകളാണ് പറയുന്നത്. ജ്വലിക്കുന്ന ആകാശഗോളങ്ങളെ നക്ഷത്രങ്ങൾ എന്ന് പറയുന്നു. ഒരു നിശ്ചിത പാതയിലൂടെ സൂര്യനെ വലം വയ്ക്കുന്ന ആകാശഗോളങ്ങളെ ഗ്രഹങ്ങൾ എന്ന് പറയുന്നു. ഏറ്റവും വലിയ ഗ്രഹം വ്യാഴം, ഏറ്റവും ചെറിയ ഗ്രഹം ബുധൻ. ഇനി ഗ്രഹങ്ങളെ വലം വയ്ക്കുന്ന ആകാശഗോളങ്ങളെ ഉപഗ്രഹങ്ങൾ എന്ന് പറയുന്നു. ഭൂമിയുടെ ഉപഗ്രഹമാണ് ചന്ദ്രൻ. ഭൂമിക്ക് രണ്ട് തരത്തിലുള്ള ചലനങ്ങളുണ്ട്. ഭൂമി സ്വയം കറങ്ങുന്നതിനെ ഭ്രമണം എന്ന് പറയുന്നു. ഭൂമി ഭ്രമണത്തിനെടുക്കുന്ന സമയം 24 മണിക്കൂർ അല്ലെങ്കിൽ ഒരു ദിവസമാണ്. അടുത്ത ഭൂമി ഭ്രമണം ചെയ്യുന്നതിന്റെ ഫലമായാണ് രാവും പകലും ഉണ്ടാവുന്നത്. ഭൂമി സൂര്യനെ ചുറ്റി കറങ്ങുന്നതിനെ പരിക്രമണം എന്ന് പറയുന്നു. ഭൂമി പരിക്രമണത്തിനെടുക്കുന്ന സമയം 365¼ ദിവസം അല്ലെങ്കിൽ ഒരു വർഷമാണ്. ഋതുക്കൾ ഉണ്ടാവാനുള്ള കാരണം പരിക്രമണമാണ്. ഓക്കെ, അടുത്തത് ചില ദിവസങ്ങളിൽ ചന്ദ്രനെ മുഴുവനായി കാണാൻ കഴിയുന്നു. അങ്ങനെ ചന്ദ്രനെ മുഴുവനായി കാണുന്ന ദിവസമാണ് പൗർണമി അല്ലെങ്കിൽ വെളുത്ത വാവ്. ഇനി ചന്ദ്രനെ തീരെ കാണാത്ത ദിവസമാണ് കറുത്ത വാവ് അല്ലെങ്കിൽ അമാവാസി. അപ്പൊ സൂര്യൻ, ചന്ദ്രൻ, ഭൂമി എന്ന സ്ഥാനക്രമത്തിൽ അവ നേർരേഖയിൽ വരുന്ന സമയത്ത് ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ചന്ദ്രനെ തീരെ കാണാൻ കഴിയില്ല. ആ ദിവസത്തെയാണ് അമാവാസി അല്ലെങ്കിൽ കറുത്ത വാവ് എന്ന് പറയുന്നത്. ഇനി സൂര്യൻ, ഭൂമി, ചന്ദ്രൻ എന്ന സ്ഥാനക്രമത്തിൽ അവ നേർരേഖയിൽ വരുന്ന സമയത്ത് ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ചന്ദ്രനെ മുഴുവനായി കാണാൻ കഴിയുന്നു. ആ ദിവസത്തെ പൗർണമി അല്ലെങ്കിൽ വെളുത്ത വാവ് എന്നാണ് പറയുന്നത്. ഓക്കെ, അടുത്തതായി നമ്മൾ അതിൽ പഠിക്കേണ്ടത് ഇന്ത്യയുടെ ആദ്യത്തെ ചാന്ദ്ര ദൗത്യമാണ് ചാന്ദ്രയാൻ 1. ചാന്ദ്രയാൻ 1 വിക്ഷേപിച്ചത് 2008-ലാണ്. അടുത്ത മനുഷ്യനിർമ്മിതമായ ഉപഗ്രഹങ്ങളെ കൃത്രിമോപഗ്രഹങ്ങൾ എന്ന് പറയുന്നു. ഉദാഹരണം ആര്യഭട്ട, എഡ്യുസാറ്റ്, ഇൻസാറ്റ്. ഓക്കെ, ഇന്ത്യ വിക്ഷേപിച്ച ആദ്യത്തെ കൃത്രിമോപഗ്രഹം ആര്യഭട്ട 1975-ല്. അടുത്ത കൃത്രിമോപഗ്രഹങ്ങൾ കൊണ്ടുള്ള പ്രയോജനങ്ങൾ: വാർത്താവിനിമയം, ഗതാഗതം, കാലാവസ്ഥാ പ്രവചനം, വിദ്യാഭ്യാസ ആവശ്യങ്ങൾ, അതുപോലെ തന്നെ സമുദ്ര പഠനം. ഓക്കെ, അടുത്തതായി അടുത്ത ചാപ്റ്റർ കല്ലായി കാറ്റായി. ഈ പാഠഭാഗത്ത് നമ്മൾ കുറേ വായുവായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ പഠിക്കേണ്ടിയിരിക്കുന്നു. പദാർത്ഥങ്ങൾക്ക് മൂന്ന് അവസ്ഥകളാണുള്ളത്: ഖരം, ദ്രാവകം, വാതകം. അതെ, കല്ലിനെ പോലെ അല്ലെങ്കിൽ നിശ്ചിതമായ ആകൃതിയുള്ള വസ്തുക്കളെ നമ്മൾ ഖരപദാർത്ഥങ്ങൾ എന്നാണ് പറയുന്നത്. വെള്ളത്തിനെ പോലെ ഒഴുകാൻ കഴിയുന്ന പദാർത്ഥങ്ങളെ ദ്രാവകങ്ങൾ എന്ന് പറയുന്നു. വായുവിനെ പോലെയുള്ള പദാർത്ഥങ്ങളെ വാതകങ്ങൾ എന്ന് പറയുന്നു. ഇനി ഖരപദാർത്ഥങ്ങളുടെ പ്രത്യേകതകൾ: ഖരപദാർത്ഥങ്ങൾക്ക് സ്ഥിതി ചെയ്യാൻ സ്ഥലം വേണം, ഭാരമുണ്ട്, അവയ്ക്ക് നിശ്ചിതമായ ആകൃതിയുണ്ട്, പക്ഷെ ഒഴുകാൻ കഴിയില്ല. ഇനി ദ്രാവക പദാർത്ഥങ്ങളുടെ പ്രത്യേകതകൾ: അവയ്ക്ക് ഭാരമുണ്ട്, സ്ഥിതി ചെയ്യാൻ സ്ഥലം വേണം, നിശ്ചിതമായ ആകൃതിയില്ല, ഒഴുകാൻ കഴിയും. വാതകം, വായുവിനെ പോലുള്ള പദാർത്ഥങ്ങളാണ് വാതകം. അത് വാതകങ്ങൾ എന്താണ്? നിശ്ചിതമായ ആകൃതിയില്ല, ഭാരമുണ്ട്, സ്ഥിതി ചെയ്യാൻ സ്ഥലം വേണം, വായു പരക്കും, വാതകങ്ങൾക്ക് പരക്കാനുള്ള കഴിവുണ്ട്. ഓക്കെ, അപ്പൊ വായുവിന്റെ കുറെ സ്വഭാവ സവിശേഷതകൾ നമ്മൾ അതിൽ മനസ്സിലാക്കണം. മാത്രമല്ല ഈ പാഠഭാഗത്ത് നമ്മൾ പരീക്ഷണക്കുറിപ്പ് എഴുതാൻ പഠിക്കേണ്ടതുണ്ട്. പരീക്ഷണക്കുറിപ്പിൽ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങൾ, നമ്മൾ പരീക്ഷണം എഴുതുമ്പോൾ ലക്ഷ്യം, അതുപോലെ തന്നെ അതിനുപയോഗിക്കുന്ന സാധന സാമഗ്രികൾ, പ്രവർത്തനക്രമം, നിരീക്ഷണ ഫലം, നിഗമനം എന്നീ ഘട്ടങ്ങളിലൂടെയാണ് ആ പരീക്ഷണക്കുറിപ്പ് നിങ്ങൾ തയ്യാറാക്കേണ്ടത്. അടുത്ത ചലിക്കുന്ന വായുവിനെ കാറ്റ് എന്ന് പറയുന്നു. ഇനി ദ്രവ്യത്തിന്റെ അല്ലെങ്കിൽ പദാർത്ഥത്തിന്റെ നാലാമത്തെ അവസ്ഥയാണ് പ്ലാസ്മ. തീ, ഇടിമിന്നൽ എന്നിവ പ്ലാസ്മ അവസ്ഥയ്ക്ക് ഉദാഹരണങ്ങളാണ്. ഓക്കെ.